തൃക്കാക്കര നഗരസഭയിൽ ഹരിത കർമസേനാ പ്രവർത്തകരും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമുണ്ടായെന്ന് ഞങ്ങളുടെ ബ്യൂറോ പറയുന്നു. പുതിയതായി ജീവനക്കാരെ നിയമിച്ചതുമായി ബന്ധപ്പെട്ട തർക്കമാണ് വാക്കേറ്റത്തിൽ ചെന്ന് അവസാനിച്ചത്. എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. ശ്യാം, ഗുഡ് മോർണിംഗ്, വിശദാംശങ്ങൾ.
S K N, good morning. കഴിഞ്ഞ മൂന്ന് ദിവസമായി തൃക്കാക്കര നഗരസഭയിൽ ഹരിതകർമ്മസേനയും ആരോഗ്യ വിഭാഗവും തമ്മിൽ ഒരു വാക്കേറ്റം തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ തുടർച്ചയാണ് ഇന്ന് രാവിലെ ഉണ്ടായ പ്രശ്നവും. ഹരിതകർമ്മസേനയിൽ പുതുതായിട്ട് അംഗങ്ങളെ നിയമിച്ചു. അപ്പോൾ നഗരസഭ പറഞ്ഞത് നിലവിലുള്ള അംഗങ്ങൾ അവരുടെ ശമ്പളത്തിൽ കുറവ് വരുത്തി പുതിയ ആളുകൾക്ക് കൂടി ശമ്പളം നൽകണമെന്നുള്ളതാണ്. ഇത് അംഗീകരിക്കാൻ തൊഴിലാളികൾ തയ്യാറല്ല. ഇതോടെ തൊഴിലാളികൾക്ക് മാലിന്യം ശേഖരിക്കാൻ നൽകിയ വാഹനങ്ങളുടെ താക്കോൽ തിരികെ വേണമെന്ന് നഗരസഭ ആവശ്യപ്പെട്ടു. ഇതിനും തൊഴിലാളികൾ തയ്യാറാകുന്നില്ല. ഇന്ന് രാവിലെയാണ് തൃക്കാക്കര പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ വെച്ച് തൊഴിലാളികളും ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരും തമ്മിൽ വാക്കേറ്റമുണ്ടായത്. താക്കോൽ പിടിച്ചെടുക്കാനായിട്ട് ഉദ്യോഗസ്ഥർ ശ്രമിച്ചു. തൊഴിലാളികൾ അതിനെ ചെറുക്കുകയും ചെയ്തു. കൗൺസിലർമാർ ഉൾപ്പെടെ തൊഴിലാളികളുടെ പിന്തുണയുമായി തൊഴിലാളികൾക്ക് പിന്തുണയുമായി എത്തിയിരുന്നു. ഈ വിഷയത്തിൽ വലിയ രീതിയിൽ തർക്കം തുടരുകയാണ്. ഇത് നഗരസഭയിലെ മാലിന്യ നീക്കത്തെ, ഈ മഴക്കാലത്ത് മാലിന്യ നീക്കത്തെ പോലും പ്രതികൂലമായി ബാധിച്ചിട്ടുമുണ്ട്. ഏതായാലും സമരം തുടരുന്ന സാഹചര്യത്തിൽ ഇന്ന് ചർച്ച ഉണ്ടാകുമെന്ന സൂചനയുണ്ട്. തൊഴിലാളികൾ ഇപ്പോഴും ഓഫീസിന് മുന്നിൽ അവിടെ ഇരിക്കുകയാണ്. ഈ വിഷയത്തിൽ തീരുമാനമുണ്ടാകാതെ മാലിന്യം മാറ്റാനായിട്ട് പോകില്ല എന്നുള്ളതാണ് തൊഴിലാളികളുടെ നിലപാട്. S K
Okay, thank you. ശ്യാംകുമാറാണ് വിവരങ്ങൾ നൽകിയത്.